നമസ്കാരം. 2023 October 7 Hamas തീവ്രവാദികൾ Israel ഇലേക്ക് ആക്രമണം നടത്തിയ വേളയിൽ അവർ ഒരു വീട്ടിലേക്ക് ഇരച്ചു കയറി സ്വന്തം മക്കളുടെ കൺമുന്നിൽ വെച്ച് അവരുടെ പിതാവിനെ വധിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് ഇപ്പോൾ Israel സർക്കാർ. പ്രധാനമന്ത്രി ബെഞ്ചമിൻ Netanyahu വിൻ്റെ ഓഫീസാണ് ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. എന്നാൽ ഈ മരിച്ച വ്യക്തിയുടെ വീട്ടുകാരുടെ അപേക്ഷ മാനിച്ച് ഇതിൻ്റെ വീഡിയോ ഒന്നും തന്നെ Israel ഇൽ ഒരു ചാനലിലും സംപ്രേഷണം ചെയ്യുകയില്ല എന്ന് സർക്കാർ ഉറപ്പ് നൽകിയിട്ടുമുണ്ട്. 46 വയസ്സുള്ള ഗിൽ എന്ന ഒരു വ്യക്തിയാണ് സ്വന്തം മക്കളുടെ, കൊച്ചുകുട്ടികളായ സ്വന്തം മക്കളുടെ കൺമുന്നിൽ വെച്ച് കൊല്ലപ്പെടുന്നത്. ഇതിലെ CCTV ദൃശ്യങ്ങൾ ഈ കുടുംബം തന്നെയാണ് സർക്കാരിനെ ഏൽപ്പിച്ചത്. ആദ്യ കാലഘട്ടങ്ങളിൽ തന്നെ ഈ ദൃശ്യങ്ങൾ പുറത്തുവിടുന്നതിനോട് കുടുംബം യോജിച്ചിരുന്നില്ലെങ്കിലും പിന്നീട് അവർ അത് അംഗീകരിക്കുകയായിരുന്നു. ഇവിടെ കാണുന്ന ദൃശ്യങ്ങളിൽ ഈ തീവ്രവാദികൾ അവരുടെ വീട്ടിലേക്ക് ആക്രമിക്കാൻ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ഗിൽ തൻ്റെ രണ്ട് ആൺകുട്ടികളെയും കൂട്ടി വീടിൻ്റെ ഷട്ടറിനുള്ളിലേക്ക്, അതായത് Israel ഇലെ എല്ലാ വീടുകളിലും ബോംബ് ആക്രമണം നടന്നാൽ രക്ഷപ്പെടാൻ ഷട്ടറുകൾ രൂപീകരിക്കേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ഷട്ടറിലേക്ക് പെട്ടെന്ന് അദ്ദേഹം മക്കളുമായി പോവുകയാണ്. പക്ഷേ തൊട്ട് പിന്നാലെ കാണുന്ന ദൃശ്യം ഈ തീവ്രവാദികൾ ഗ്രനേഡ് എറിഞ്ഞ് ഈ വാതിൽ പൊളിക്കുന്നതായിട്ടാണ്. തുടർന്നാണ് ആക്രമണം നടക്കുന്നത്. പിന്നീട് കുട്ടികൾ അടിവസ്ത്രം മാത്രം ധരിച്ചുകൊണ്ട് ഈ സംഭവ സ്ഥലത്ത് നിന്ന് ഓടിപ്പോകുന്നതും അവരുടെ അച്ഛൻ്റെ മൃതദേഹം അവിടെ വീണ് കിടക്കുന്നതും കാണാം. ഈ ഗില്ലിൻ്റെ മൂത്ത മകൻ ഇതിന് തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ച് ഇതിനോടകം തന്നെ തീവ്രവാദികളുടെ വെടിയേറ്റ് കൊല്ലപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മറ്റൊരു മകൻ ഗില്ലുമായി പിരിഞ്ഞ് കഴിയുന്ന ഭാര്യയുടെ അടുത്തായിരുന്നതിനാൽ അയാൾ രക്ഷപ്പെടുകയായിരുന്നു. ഏതായാലും ഈ ഒരു നടപടിയെ Netanyahu വിശേഷിപ്പിച്ചത് മനസാക്ഷിയുള്ളവർ, ഹൃദയമുള്ളവർ ഈ ദൃശ്യങ്ങൾ കാണണമെന്നാണ്. നിരവധി രാഷ്ട്രങ്ങളും രാഷ്ട്രതലവന്മാരൊക്കെ തന്നെ Israel ഇനെതിരെ ഗാസയിൽ അതിക്രമം കാട്ടുന്നുവെന്ന് പറഞ്ഞുകൊണ്ട് വിമർശനമായി രംഗത്തെത്തുന്നുണ്ട്. അവരെല്ലാവരും ഈ ദൃശ്യങ്ങൾ കാണണം എന്നാണ് Netanyahu ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ആ ദിവസം ഇവിടെ നടന്ന പല കൂട്ടക്കൊലകളുടെയും ദൃശ്യങ്ങൾ ഇപ്പോൾ Israel സർക്കാരിൻ്റെ കൈവശമുണ്ട്. പക്ഷേ അത് പലതും പുറത്തുവിടാൻ പറ്റുന്ന അവസ്ഥയിൽ അല്ല എന്നുള്ളതാണ് പ്രധാന കാര്യം. കാരണം അതിക്രൂരമായ ഭീകരവുമായ ബീഭത്സമായ ദൃശ്യങ്ങളാണുള്ളത്. അതുകൊണ്ട് തന്നെയായിരിക്കും അത് പലതും പുറത്തുവിടാത്തത്. ഏതായാലും ഈ ഒരു ദൃശ്യം പുറത്തുവിട്ടതിലൂടെ വിദേശ രാജ്യങ്ങളും രാഷ്ട്രത്തലവന്മാരൊക്കെ തന്നെ Israel ഇന് നേരെ വിമർശനം ഉയർത്തുന്നത് ഒരു പരിധിവരെ തടയാൻ കഴിയും എന്നാണ് Israel വിശ്വസിക്കുന്നത്. October 7 Hamas നടത്തിയ ആക്രമണം തന്നെയാണ് ഇത്രയും നാളായി തുടരുന്ന ഈ ഒരു ഏറ്റുമുട്ടലിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. Israel അതിന് പകരം വീട്ടാൻ ഇറങ്ങുകയും Hamas പ്രത്യാക്രമണത്തിന് മുതിരുകയൊക്കെ ചെയ്ത സന്ദർഭത്തിലാണ് ഇത് ഒരിക്കലും അവസാനിക്കാത്ത യുദ്ധമായി ഇപ്പോഴും നീണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. വിവിധ രാജ്യങ്ങൾ, അമേരിക്ക ഉൾപ്പെടെയുള്ളവർ മുൻകൈയെടുത്ത് ഇതിന് ഒത്തീർപ്പ് ശ്രമങ്ങൾ നടത്തിയിട്ടും ഇപ്പോഴും അത് തീരുമാനമാകാതെ നീളുകയാണ്. അതിനിടയിലാണ് ഈ ക്രൂരമായ ദൃശ്യങ്ങൾ പുറത്തു വരുന്നത്. മാത്രമല്ല, തീവ്രവാദികൾ നടത്തിയ വെടിവെപ്പിൽ ഈ രണ്ട് കുട്ടികളെ ഒരാളുടെ കാഴ്ച നഷ്ടമാവുകയും ചെയ്തു. ദൃശ്യങ്ങൾ തന്നെ നമുക്കതെല്ലാം കാണാൻ കഴിയും. കുട്ടികൾ വാവിട്ട് നിലവിളിക്കുന്നവർ, ശരീരം മുഴുവൻ ചോര കൊണ്ടിരിക്കുന്നതുമെല്ലാം ദൃശ്യങ്ങളിൽ കാണാനും കഴിയും. ഏതായാലും നമ്മുടെ നാട്ടിലുമൊക്കെ Hamas ഇനെ അനുകൂലിക്കുന്ന നിരവധി സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളുമൊക്കെ ഉണ്ട്. അവരും ഈ ഒരു വാർത്ത ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും.